അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നെയ്മീൻ്റെ തല കിട്ടുകയാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കി നോക്കട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. മീൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മീനിൻ്റെ തല ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കണം, കൂടെ ഫ്രണ്ട്സുകൾക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നല്ല രുചിയായിട്ടുള്ള നല്ല എരിവിലും പുളിയിലൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി നെയ്മീൻ്റെ തലക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നെയ്മീൻ്റെ തലക്കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് വലിയുള്ളി, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചി. ഇനി നാല് വലിയ നെയ്മീൻ്റെ തല. സംഭവം ഇത് രണ്ടെണ്ണമാണ്, ഒന്ന് പകുതിയാക്കിയതാണത്. നമ്മൾ കുറച്ച് വാങ്ങിയപ്പോഴേ കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബാക്കി ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു നാലെണ്ണം നമുക്ക് നാലാക്കന്നെ അടിപൊളിയായിട്ട് തിന്നാനുണ്ടാവും കേട്ടോ. ഇതിൻ്റെ രുചി എന്ന് പറയുന്ന ഒരു രക്ഷയില്ല കേട്ടോ. നല്ല നെയ്യുള്ള പിന്നെ തലാണിത്. ഇതിൻ്റെ കറിയൊക്കെ എന്ത് രസമറിയോ. അപ്പോഴേ നമുക്കിത് കഴുകി വൃത്തിയാക്കാം. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ കറി വെക്കുന്നത് അതിലോട്ടേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് വേണം ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂൺ ഇറച്ചി മസാല, രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ഉരുള രീതിക്ക് പുളി എടുക്കണം. പിന്നെ വേണ്ടത് പിന്നെ നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെ കണ്ടു നോക്കാം കേട്ടോ. അതൊരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ അരിഞ്ഞിടണ്ട കേട്ടോ, ഒന്ന് പിന്നെ ഒന്ന് എന്താണ് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മല്ലിയില ഇട്ട് കൊടുക്കാം. പുതിനയില എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിലുണ്ട് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ടെല്ലാം കൂടെ ശരിക്കും ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഞവണ്ടി കൊടുക്കണതാണ് ഈ ഒരു രീതിക്ക്. മഞ്ഞൾപ്പൊടി ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. എല്ലാം കൂടെ ശരിക്കും കുഴച്ചതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്ത് കുറച്ചൊരു ലൂസാക്കിയിട്ട് നമുക്കിത് കലക്കണം, കാരണം ഇത് അത്യാവശ്യം നല്ല വേവിക്കണം, നെയ്മീനല്ലേ, എന്നാലേ അത് എല്ലാത്തിലോട്ടേക്കും പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടെങ്കിലേ അത് വെന്ത് കഴിയുമ്പോഴത്തേക്കിനൊന്ന് കുറുകി കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്ട് നെയ്മീൻ്റെ തല നല്ല കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു അഞ്ചാറെണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. കുട്ടികൾ കഴിക്കുന്നതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം അങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നടുവേ പിളർന്ന് കൊടുക്കുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലൂസിൽ തന്നെ വേണം. എന്നിട്ട് നമുക്ക് നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്സോളം അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ച് കഴിഞ്ഞാൽ തന്നെ അതൊന്നും പൊടിഞ്ഞിങ്ങനെ വരും. നമ്മൾ സ്പൂൺ ഇട്ടിട്ട് തന്നെ അങ്ങനെ ഇളക്കുമ്പോൾ തന്നെ തല അങ്ങോട്ടും ഇങ്ങോട്ടും അടർന്ന് വരും. കഴുകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വൃത്തിയാക്കുന്ന രീതിയിലായിരിക്കണം കേട്ടോ. കഴുകാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൃത്തിയിൽ കഴുകണം എന്നുള്ളത്.
പിന്നെ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടില്ല കഴുകുന്നത്. ചിലർ പറയാറുണ്ട് നിങ്ങൾ കഴുകാറില്ല എന്നുള്ളത്. ഒക്കെ കഴുകിയിട്ട് തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്, കഴുകാതൊന്നും ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ ഈ തലൊക്കെ ശരിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്സോളം നല്ല രീതിക്ക് വേവിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോഴന്നെ ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് വറവിടാം. വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം. എന്നിട്ട് നമുക്ക് കടുക് ഉലുവ പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലിൻ്റെ തണ്ടും കൂടെ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ വലിയുള്ളി നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് വലിയുള്ളിയാണ് ഇതെടുത്തത്. അത് ഒരുപാട് ഇങ്ങനെ കളറ് മാറുന്നത് വരെ കാത്തിക്കണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോഴന്നെ നമുക്കിതിലേക്ക് വറവിടാം കേട്ടോ. എന്നിട്ട് മല്ലിയിലയും കൂടെ വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതൊന്ന് വറ്റിക്കുകയാണ്, എന്നാലേ അതിലോട്ടേക്ക് ആ ഉള്ളിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ശരിക്കും വരുള്ളൂ. വീണ്ടും ഒരു പത്ത് മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാകും കേട്ടോ. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ, ചോറിനെക്കാട്ടി രസം കപ്പൻ്റെ കൂടെ കഴിക്കാനാട്ടോ. ഇത് രസം അറിയോ, കപ്പൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കണം. പിന്നെ കറി കുറച്ചൊരു ലൂസാണ്, ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടല്ല. തലൻ്റെ കറിയൊക്കെ കുറച്ചൊരു ലൂസായിരിക്കണം. അതിങ്ങനെ തിക്കാകുന്ന സമയത്തെ അത് നമുക്ക് ആ ഒരു ഇത് കിട്ടൂല, അത് എന്തോ ഒരു വരട്ടിയതെടുത്ത് കഴിക്കുന്നത് പോലാണ് തോന്നുക. അപ്പോൾ ഞാൻ എപ്പോഴും തലക്കറി തയ്യാറാക്കുമ്പോഴേ കുറച്ചൊരു ലൂസിലാണ്, എന്നാലും നമുക്കത് കപ്പയിലേക്കൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ. കുറുകിയതാകുന്ന സമയത്ത് അങ്ങനെ ഇങ്ങനെ തോണ്ടി തിന്നാനല്ലേ ഉള്ളൂ പറ്റുള്ളൂ, ഇത് കുഴച്ച് തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കണേ. പിന്നെ അതുപോലെ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ കൂടുതൽ എടുക്കാം. ഇത് കറക്റ്റായിട്ടുള്ളൊരു പുളീൻ്റെ ഒരു പരുവാണ് കേട്ടോ. അപ്പം പുളിയും അത്യാവശ്യം എരിവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നെയ്യൊക്കെ ഉണ്ടല്ലോ തിന്നാൻ എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ്. തല ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കപ്പൻ്റെ കൂടെ എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കണേ. പിന്നെ തല കിട്ടുകയാണെങ്കിൽ, അതായത് മീനിൻ്റെ തല കിട്ടുകയാണെങ്കിൽ കപ്പ വാങ്ങാൻ വേണ്ടി മറക്കരുത്. സംഭവം എൻ്റെ കൈ അടങ്ങിക്കൂല കേട്ടോ ഈ ഒരു തല കാണുന്ന സമയത്ത്. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും രുചിയിലുള്ളൊരു തലക്കറി തന്നെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. തുടക്കക്കാർക്ക് വരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കാരണം അതിൽ വേറെ നൂലാമാലകളും അൽക്കുലത്തുകളും ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവ വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റിലുള്ളൊരു തലക്കറി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ തലൻ്റെ കറീൻ്റെ റെസിപ്പി അറിയാത്തവർക്കുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.